ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനേഴാം സീസണിലെ എട്ടാം മത്സരത്തിൽ mumbai indians ഇന്ന് സൺറൈസേഴ്സ് ഹൈദരാബാദിനെ നേരിടാൻ പോവുകയാണ്. ആദ്യ മത്സരത്തിൽ മുംബൈ ഗുജറാത്ത് ടൈറ്റൻസിനോട് ആറ് റൺസിന് പരാജയപ്പെട്ടിരുന്നു. ഇതിനു പിന്നാലെ വലിയ വിമർശനമാണ് മുംബൈ നായകൻ ഹാർദിക് പാണ്ഡ്യക്കെതിരെ ഉയർന്നത്. മുൻ നായകൻ രോഹിത് ശർമ്മയെ ഹാർദിക് അപമാനിച്ചു എന്ന തരത്തിൽ വ്യാപക വിമർശനങ്ങൾ ഉയർന്നു. കാണികൾ ഹാർദിക്കിനെ കൂവുകയും നായക മൈതാനത്തെത്തിയപ്പോൾ നായ മൈതാനത്തെത്തിയപ്പോൾ ഹാർദിക് എന്ന് വിളിച്ച് അധിക്ഷേപിക്കുകയും ചെയ്തിരുന്നു. മത്സരശേഷം രോഹിത് ശർമ്മ ഹാർദിക്കിനെ ശകാരിക്കുന്നതും സച്ചിൻ ടെണ്ടുൽക്കറും രോഹിത്തും ജസ്പ്രീത് ബുംറയും തമ്മിൽ ചർച്ച നടത്തുന്നതുമൊക്കെ വലിയ വിവാദങ്ങളാണ് ഉണ്ടാക്കിയത്. ഇപ്പോഴിതാ ഗുജറാത്തിനെതിരെ മത്സരശേഷം ഡ്രസ്സിംഗ് റൂമിൽ നാടകീയ സംഭവങ്ങളെക്കുറിച്ച് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുകയാണ്. hardik pandya ഡ്രസ്സിംഗ് റൂമിൽ പൊട്ടിക്കരഞ്ഞുവെന്നാണ് വിവരം. വിക്കറ്റ് നഷ്ടമായപ്പോൾ തന്നെ ഹാർദിക്കിന്റെ കണ്ണ് നിറഞ്ഞിരുന്നു. ഡ്രസ്സിംഗ് റൂമിലെ ചർച്ചയ്ക്കിടെ നിരാശ സഹിക്കാനാവാതെ ഹാർദിക് കരഞ്ഞുവെന്ന റിപ്പോർട്ടുകൾ ശക്തമാണ്. ഹാർദിക്കിന് പൂർണ്ണ പിന്തുണ ടീം മാനേജ്മെന്റ് ഉറപ്പ് നൽകിയിട്ടുണ്ട്. നായകൻ ഹാർദിക് പാണ്ഡ്യയ്ക്ക് എല്ലാ പിന്തുണയും പരിശീലകൻ മാർക്ക് ബൗച്ചറും നൽകുന്നു. ബാറ്റിംഗ് പരിശീലകൻ കൈറൺ പൊളാർഡും ഹാർദിക്കിനൊപ്പമാണ്. ഗുജറാത്തിനെതിരെ മത്സരശേഷം നടത്തിയ പ്രതികരണങ്ങളെല്ലാം ഹാർദിക്കിനെ പിന്തുണച്ചാണ് പൊളാർഡ് പറഞ്ഞത്. ടീം മാനേജ്മെന്റ് പരിശീലക സംഘടനക്കുമിടയിൽ രോഹിത് ഒറ്റപ്പെട്ടു എന്നതാണ് വസ്തുത. രോഹിത് ശർമ്മയെ സച്ചിൻ ടെണ്ടുൽക്കറും യുവതാരങ്ങളും ജസ്പ്രീത് ബുംറയും പിന്തുണയ്ക്കുന്നുണ്ടെങ്കിലും ടീം മാനേജ്മെന്റ് ഇപ്പോൾ രോഹിത്തിനെതിരാണ്. രോഹിത്തിന്റെ അനാവശ്യ ഇടപെടലുകളാണ് വിവാദത്തിന് കാരണമായെന്ന് അദ്ദേഹത്തിന് പറയാനുണ്ട്. ക്യാപ്റ്റൻ എന്ന നിലയിൽ ആരെ ഫീൽഡ് എവിടെ ചെയ്യിക്കണമെന്ന് ഹാർദിക്കിന് തീരുമാനിക്കാം. ക്യാപ്റ്റനായിരുന്നപ്പോൾ തേർട്ടി യാർഡ് സർക്കിളിനുള്ളിൽ മാത്രമാണ് രോഹിത് ഫീൽഡ് ചെയ്തിരുന്നത്. എന്നാൽ ഇപ്പോൾ നായകനല്ലാത്ത രോഹിത്തിനെ ലോങ് ഓണിൽ ഫീൽഡ് ചെയ്യിക്കുന്നതിൽ തെറ്റില്ലെന്നാണ് പൊളാർഡ് അടക്കം പരോക്ഷമായി പറഞ്ഞത്. ഹാർദിക് രോഹിത്തിനെ ലോങ് ഓണിൽ ഫീൽഡ് നിശ്ചയിച്ചത് വലിയ വിമർശനത്തിന് കാരണമായിരുന്നു. ഇത് രോഹിത്തിനെ ഹാർദിക് അപമാനിച്ചുവെന്ന് ആരാധകർ വിലയിരുത്തി. ഇതോടെ വലിയ വിവാദവുമായി. സത്യത്തിൽ നായകനെന്ന നിലയിൽ ഹാർദിക് സ്വാഭാവികമായ ഒരു തീരുമാനം മാത്രമാണ് എടുത്തത്. എന്നാൽ ഇത് ഇത്രത്തോളം വിവാദത്തിലേക്ക് എത്തിച്ചത് രോഹിത്താണ്. മത്സരശേഷം രോഹിത് കെട്ടിപ്പിടിച്ചപ്പോൾ ഇഷ്ടപ്പെടാത്ത രീതിയിൽ ദേഷ്യപ്പെടുന്ന രോഹിത്തിനെയും കാണാൻ സാധിക്കും. കൂടാതെ ഡഗൌട്ടിൽ ഹാർദിക്കിനെ ഒഴിവാക്കി രോഹിത് സച്ചിനൊപ്പം ബുംറയോടൊപ്പം യുവതാരങ്ങളോട് സംസാരിച്ചിരുന്നു. ഇതും വിവാദങ്ങൾക്ക് കാരണമായി. ഈ പ്രശ്നം വലുതാക്കിയത് രോഹിത്താണെന്ന അധിക്ഷേപം ടീമിനുള്ളിൽ പലർക്കുമുണ്ട്. വരുന്ന മത്സരങ്ങളിൽ ഹാർദിക്കിനെതിരെ പ്രതിഷേധമുണ്ടാകാൻ സാധ്യതയും കൂടുതലാണ്. അങ്ങനെ സംഭവിച്ചാൽ രോഹിത്തിനെ കൂടുതൽ കടുത്ത നീക്കങ്ങൾ നടത്താനുള്ള സാധ്യതയുമുണ്ട്. രോഹിത് ശർമ്മ ഈ സീസണോടുകൂടെ മുംബൈ ടീം വിടാനുള്ള സാധ്യതയാണ് കൂടുതൽ. അതുകൊണ്ട് തന്നെ ഹാർദിക്കിനെ പിന്തുണയ്ക്കാതെ ടീം മാനേജ്മെന്റ് മറ്റ് വഴികളില്ല. എന്നാൽ രോഹിത്തുമായി പ്രത്യക്ഷ യുദ്ധത്തിന് മുംബൈ മുതിരുമില്ല. അതിന് കാരണം രോഹിത്തിന്റെ ആരാധക പിന്തുണയാണ്. മുംബൈ ഇന്ത്യൻസിനെ വലിയ ബ്രാൻഡാക്കുന്നതിൽ രോഹിത് വലിയ പങ്കും വഹിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ രോഹിത്തിനെ ഒതുക്കാൻ ടീം മാനേജ്മെന്റ് ശ്രമിച്ചാൽ വലിയ തിരിച്ചടി ഉണ്ടാകും. എന്തായാലും ഹൈദരാബാദിനെതിരെ മത്സരത്തിലും സമാന പ്രതിഷേധം ഹാർദിക്കിനെതിരെ ഉണ്ടായാൽ കടുത്ത നീക്കങ്ങളിലേക്ക് മുംബൈ മാനേജ്മെന്റ് കടക്കാനും സാധ്യതയുണ്ട്.